നമസ്കാരം. ഒരു പുതിയ കാർ വാങ്ങാൻ പോകുമ്പോൾ നമ്മൾ എന്തായാലും ആ ഒരു വാഹനത്തിൻ്റെ കൊട്ടേഷൻ എടുക്കും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കുന്നത് ടോട്ടൽ എത്ര എമൗണ്ട് ആയി അല്ലെങ്കിൽ ഓൺ റോഡ് പ്രൈസ് എത്രയാണ്. ഇനി നമ്മൾ ഇൻഷുറൻസിൻ്റെ വാല്യൂവും അല്ലെങ്കിൽ ഇൻഷുറൻസിൻ്റെ പ്രൈസ് എത്രയാണെന്ന് വളരെ കൃത്യമായിട്ട് നോക്കാറുണ്ട്. പക്ഷേ അധികം ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട്, റോഡ് ടാക്സ്. ഈ റോഡ് ടാക്സ് എന്ന് പറയുന്നത് ഭീമമാണ്. അതിനെതിരെ ആരും സംസാരിക്കുന്നില്ല. കാരണം ഒരു റോഡ് ടാക്സ് നമുക്ക് തരുമ്പോഴത്തേക്കും നമുക്ക് നല്ല റോഡുകൾ നൽകണം. ഇപ്പം നമ്മളോട് പറയുകയാണ്, ഞങ്ങൾ നാഷണൽ ഹൈവേസും അതുപോലെയുള്ള പ്രധാനപ്പെട്ട പാതകളൊക്കെ നല്ല രീതിക്ക് വികസിപ്പിച്ച് തന്നിട്ടുണ്ട്, എന്തുകൊണ്ട് നമ്മുടെ റൂറൽ ഏരിയയിലെ റോഡുകൾ വികസിപ്പിക്കുന്നില്ല? ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച റോഡുകളെന്ന് പറയുന്നത് പാലാ പോലെയുള്ള സ്ഥലങ്ങളിലും അതുമാത്രമല്ല കോട്ടയത്തിൻ്റെ ഉൾനാടൻ ഏരിയയിലും പാലക്കാട് സൈഡിലേക്ക് പോകുമ്പോഴൊക്കെയാണ്. ഇനി മറ്റ് പല സ്ഥലങ്ങളിലും നല്ല റോഡുകൾ ഉണ്ടായിരിക്കാം, പക്ഷേ ഞാൻ കണ്ടിട്ടുള്ള റോഡ് എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ജീവിക്കുന്ന പൗരന് അവൻ്റെ ഗ്രാമപ്രദേശങ്ങളിലുള്ള റോഡ് വരെ നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് വൃത്തിയായിട്ട് സർക്കാർ ചെയ്ത് കൊടുക്കേണ്ടതല്ലേ? തീർച്ചയായിട്ടും അത് ചെയ്തു കൊടുക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ കാഴ്ചപ്പാട് ഇനി മാറേണ്ടതായിട്ടുണ്ട്. നമ്മൾ ചിന്തിക്കുന്നത്, ഓക്കെ, നമ്മുടെ പ്രധാനപ്പെട്ട പാതകളെല്ലാം വളരെ മികച്ചതാണല്ലോ, നമ്മുടെ നാട്ടിൻ പുറത്തേക്ക് വരുന്ന പാതകളൊക്കെ കുറച്ച് ഗട്ടറാണെങ്കിലും കുഴപ്പമില്ല. ആ ചിന്താഗതി മാറേണ്ട സമയം കഴിഞ്ഞു. റോഡ് ടാക്സ് എണ്ണി കൊടുക്കുന്നുണ്ടെങ്കിൽ നാട്ടിൻ പുറത്തെ വഴികൾ വരെ കൃത്യമായിട്ട് നല്ല രീതിക്ക് ടാറ് ചെയ്ത് നല്ല ലൈൻ കൊടുത്ത് സീബ്ര ലൈനൊക്കെ ഇട്ട്, അതുമാത്രമല്ല വഴി വിളക്കുകൾ വെച്ചിട്ട് വളരെ കൃത്യമായിട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അത് ചെയ്ത് കൊടുക്കേണ്ട ഫണ്ട് നമ്മൾ വാഹനം വാങ്ങുമ്പോൾ അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് റോഡ് ടാക്സിനെ കുറിച്ചിട്ടാണ്. EngineBayയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ ഇത്തരത്തിലുള്ള വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരു വാഹന നിർമ്മാതാവ് ഒരു വാഹനം ഉണ്ടാക്കുമ്പോൾ അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അതിനകത്ത് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു കമ്പനി അതിൻ്റെ ലാഭം എടുത്തതിന് ശേഷം ഒരു ബേസ് പ്രൈസ് ഇടും. അതിൻ്റെ മുകളിലാണ് ഈ ജി എസ് ടിയും സെസ്സും ഒക്കെ വരുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് വരുന്ന ഒരു എമൗണ്ടാണ് ഈ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. നമ്മൾ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും കേരളത്തേക്കാൾ കുറവാണ് റോഡ് ടാക്സ്. ഇനി ഒരു കാര്യം കൂടെ പറയാം, ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ കേരളത്തേക്കാൾ കൂടുതലാണ് റോഡ് ടാക്സ്. ഏറ്റവും കൂടുതൽ റോഡ് ടാക്സ് വാങ്ങുന്ന സ്റ്റേറ്റുകളുടെ ലിസ്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാമതോ മൂന്നാമതോ ആയിട്ട് വരുന്ന സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. കർണാടകയാണ് എനിക്ക് തോന്നുന്നു വളരെയധികം റോഡ് ടാക്സ് എടുക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനം. കർണാടകയിൽ ഒരു ലെജൻഡറൊക്കെ നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒൻപത് ലക്ഷം രൂപയുടെ അടുത്ത് റോഡ് ടാക്സ് കൊടുക്കേണ്ടി വരും. വുഡ് you believe? ഒൻപത് ലക്ഷം രൂപയാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, പൊതുവേ ഒരു ചിന്താഗതിയുണ്ട്, നമുക്ക് വലിയ റോഡുകൾ അല്ലെങ്കിൽ നമ്മുടെ ഹൈവേകൾ, എം സി റോഡ്, അത് മാത്രമല്ല ഇപ്പം നാഷണലൈസ്ഡ് ആയിട്ടുള്ള പാതകളൊക്കെ നല്ല രീതിക്ക് വരുന്നുണ്ട്. അത് പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടതാണ്. നമ്മുടെ മലപ്പുറം ജില്ലയിലൂടെ കടന്നു വരുന്ന എൻ എച്ച് ഒക്കെ വളരെ മികച്ച രീതിക്കാണ് വരുന്നത്. പക്ഷേ നമ്മുടെ ഉൾനാട്ടിലേക്ക് വരുന്ന റോഡുകളൊക്കെ ഗട്ടറാണെന്നുണ്ടെങ്കിലും അതല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ടാർ ചെയ്തിട്ട് പിറ്റേ ദിവസം അത് പൊളിഞ്ഞു പോകുന്നു, രണ്ടാമത്തെ ദിവസം വാട്ടർ അതോറിറ്റിക്കാർ വന്ന് വെട്ടിക്കീറുന്നു, മൂന്നാമത്തെ ദിവസം വേറെ എന്തെങ്കിലും പണിക്കാർ വന്നിട്ട് പണ്ട് ഫോണിൻ്റെ കണക്ഷൻ ഉണ്ടായ സമയത്ത് കേബിൾ ഇടാൻ വേണ്ടി റോഡിന് കുറുകെ കുറുകെ ഇങ്ങനെ മുറിച്ചിടുന്ന ഒരു സമ്പ്രദായമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മളൊരു ഗട്ടറായിട്ടങ്ങ് സങ്കല്പിക്കുകയാണ്. നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു മൈൻഡ് സെറ്റാണ്. നമ്മുടെ നാട്ടിൻപുറത്തെ റോഡ് ഗട്ടറായി കിടന്നാലും പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ കഴിഞ്ഞ് മെയിൻ ഹൈവേ ചെല്ലുമ്പോൾ അവിടെ നല്ല റോഡുണ്ടല്ലോ, അത് മാറ്റേണ്ട സമയം കഴിഞ്ഞു. നമ്മുടെ നാട്ടിൻപുറത്തെ റോഡുകൾ വരെ വളരെ കൃത്യമായിട്ട് നല്ല രീതിക്ക് ടാർ ചെയ്ത് നല്ല ബോർഡറെല്ലാം കൊടുത്ത്, അത് മാത്രമല്ല റിഫ്ലക്ടറെല്ലാം വെച്ച് രാത്രിയിൽ വളരെ കൃത്യമായിട്ട് കാണാൻ വേണ്ടിയിട്ട് വഴി വിളക്കുകൾ വരെ കൊടുക്കണം. ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൃത്യമായിട്ട് റോഡ് ടാക്സ് കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ കമ്പാരിറ്റീവ്ലി റോഡ് ടാക്സ് വളരെ കൂടുതലാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു വാഹനം വാങ്ങുന്ന സമയത്ത് അതിൻ്റെ ടോട്ടലായിട്ടുള്ള ഓൺ റോഡ് പ്രൈസ് നോക്കുമ്പോഴത്തേക്കും അതിനകത്ത് പ്രധാനമായിട്ടും വലിയൊരു പ്രൈസ് എന്ന് പറയുന്നത് റോഡ് ടാക്സ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ പറയും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പണം സ്വരൂപിക്കുന്നതെന്ന് പറയുന്നത്. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് പണം സ്വരൂപിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഡെവലപ്മെൻറ്റുകൾ കൊണ്ടുവരണം. ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് അല്ലെങ്കിൽ പത്ത് കൊല്ലം അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടല്ല വരേണ്ടത്. ഇന്ന് ഫൈവ് ജി യുഗത്തിൽ ജീവിക്കുന്ന പുതുതലമുറകൾക്ക് ഡെവലപ്മെൻറ്റ് ഫാസ്റ്റ് ആയിരിക്കണം. ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ മിനിമം ടൈമിൽ മാക്സിമം റിസൾട്ട് ഉണ്ടാക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ അഞ്ച് ലക്ഷം രൂപ എക്സ് ഷോറൂം പ്രൈസുള്ള ഒരു വാഹനമാണെന്നുണ്ടെങ്കിൽ അഞ്ച് ലക്ഷത്തിന് താഴെയാണെങ്കിൽ പതിനൊന്ന് ശതമാനമാണ് റോഡ് ടാക്സ്. നിങ്ങൾ ഏതെങ്കിലും ഒരു കൊട്ടേഷൻ വാങ്ങുമ്പോൾ നിങ്ങളിത് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇനി അഞ്ച് ലക്ഷത്തിനും പത്ത് ലക്ഷത്തിനും ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ പതിമൂന്ന് ശതമാനമാണ് റോഡ് ടാക്സ്. ഇനി പത്ത് ലക്ഷത്തിനും പതിനഞ്ച് ലക്ഷത്തിനും ഇടയ്ക്കാണ് എക്സ് ഷോറൂം പ്രൈസ് എങ്കിൽ പതിനഞ്ച് ശതമാനമാണ് റോഡ് ടാക്സ്. അത് കൂടാതെ പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് എക്സ് ഷോറൂം പ്രൈസ് പോയത് കൊണ്ട് ടാക്സ് കളക്റ്റഡ് അറ്റ് സോഴ്സ് എന്ന് പറഞ്ഞ് വൺ പെർസെൻറ്റേജ് ടി സി എസും കൂടെ അവിടെ പിടിക്കും. ഇനി അത് മാത്രമല്ല, ഈ പതിനഞ്ച് ലക്ഷത്തിനും ഇരുപത് ലക്ഷത്തിനും ഇടയ്ക്കാണ് ഈ ഒരു വാഹനത്തിൻ്റെ വില എന്നുണ്ടെങ്കിൽ പതിനേഴ് ശതമാനം റോഡ് ടാക്സും വൺ പെർസെൻറ്റേജ് ടി സി എസും വരും. ഇനി ഇരുപത് ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ, കാറുകളുടെ കേസാണ് ഞാൻ പറഞ്ഞത്, ഇരുപത്തിരണ്ട് ശതമാനമാണ് റോഡ് ടാക്സ് എന്ന് പറയുന്നത്. ഇരുപത്തിരണ്ട് ശതമാനം മാത്രമല്ല, അതിൻ്റെ കൂട്ടത്തിൽ വൺ പെർസെൻറ്റേജ് ടി സി എസും കൂടെ വരുന്നുണ്ട്. മൊത്തത്തിൽ ഇരുപത്തി മൂന്ന് ശതമാനം എന്ന് നമുക്ക് പറയാം. പക്ഷേ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ബേസ് പ്രൈസിനുള്ളിൽ മറ്റ് രണ്ട് ടാക്സുകൾ ആഡ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ബേസ് പ്രൈസിൻ്റെ കൂടെ തന്നെ ഞാൻ പല വീഡിയോസിലും പറഞ്ഞതാണ്, ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടിയും വൺ പെർസെൻറ്റേജ് അതിൻ്റെ സെസ്സും കൂടെ ചേർത്ത് ഇരുപത്തി ഒൻപത് ശതമാനം നികുതിയോട് കൂടിയിട്ടാണ് ഈ ഒരു വാഹനം എക്സ് ഷോറൂം പ്രൈസായിട്ട് വരുന്നത്. അതിൻ്റെ മുകളിലാണ് റോഡ് ടാക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഏകദേശം എട്ട് ലക്ഷത്തി ആറായിരം രൂപ വിലയുള്ള ഒരു വാഹനം നമ്മൾ വാങ്ങാൻ പോവുകയാണ്, എക്സ് ഷോറൂം പ്രൈസ് വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിൽ മനസ്സിലാക്കേണ്ടത് ഈ എട്ട് ലക്ഷത്തി ആറായിരം രൂപ വിലയുള്ള വാഹനത്തിൽ അതിൻ്റെ ഒരു ബേസ് പ്രൈസും ഉണ്ട്, പിന്നെ ഒരു നികുതിയുമുണ്ട്. അത് മാത്രമല്ല ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടിയും വൺ പെർസെൻറ്റേജ് സെസ്സും ഉൾപ്പെടെ ഇരുപത്തി ഒൻപത് ശതമാനം നികുതിയോട് കൂടിയിട്ടാണ് ഈ എക്സ് ഷോറൂം പ്രൈസിൽ എട്ട് ലക്ഷത്തി ആറായിരം രൂപയ്ക്ക് ഈ ഒരു വാഹനം വരുന്നത്. ആ എട്ട് ലക്ഷത്തി ആറായിരം രൂപ എക്സ് ഷോറൂം പ്രൈസുള്ള ഒരു വാഹനത്തിന് നമ്മൾ കേരളത്തിൽ കൊടുക്കുന്ന റോഡ് ടാക്സ് എന്ന് പറയുന്നത് പതിമൂന്ന് ശതമാനമാണ്. അത് മറ്റ് സംസ്ഥാനങ്ങളെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും വളരെ വളരെ കൂടുതലാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നിലവിൽ അഞ്ച് ശതമാനം മാത്രമാണ് കേരളത്തിൽ ഇലക്ട്രിക് കാറുകളുടെ അല്ലെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ റോഡ് ടാക്സ് എന്ന് പറയുന്നത്. കാലക്രമേണ ഇലക്ട്രിക് കാറുകൾ കൂടിക്കൂടി വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഈ നികുതി ഇനത്തിലുള്ള അല്ലെങ്കിൽ ഒരു പേഴ്സൻറ്റേജ് കൂട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട ഒരു റവന്യൂ എന്ന് പറയുന്നത് റോഡ് ടാക്സ് ആണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ഇപ്പോൾ ചെയ്തത് എന്ന് ചോദിച്ചാൽ ഉത്തരം വളരെ സിമ്പിളാണ്. കാരണം നമ്മൾ ഈ വാഹനത്തിൻ്റെ ഇൻവോയ്സ് അല്ലെന്നുണ്ടെങ്കിൽ കൊട്ടേഷൻ വാങ്ങുന്ന സമയത്ത് വാഹനത്തിൻ്റെ എക്സ്ഷോറൂം പ്രൈസ്, അത് മാത്രമല്ല ഇൻഷുറൻസിൻ്റെ വാല്യൂ ഒക്കെ നോക്കുന്നത് പോലെ ആരും അങ്ങനെ റോഡ് ടാക്സിൻ്റെ എത്ര ശതമാനമാണ് വാങ്ങിച്ചിരിക്കുന്നത് എന്ന് ശ്രദ്ധിക്കാറില്ല. ശ്രദ്ധിക്കേണ്ട ആളുകളൊക്കെ അത് ശ്രദ്ധിക്കുന്നുണ്ടാവും. എന്നാലും ഒരു പേഴ്സൻറ്റേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ആളുകളും അത് ശ്രദ്ധിക്കാറില്ല. ഇൻഷുറൻസ് ഒക്കെ നോക്കും എത്രയാണ് എമൗണ്ട് എന്നുള്ള രീതിക്കൊക്കെ. നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം ഇതിനകത്ത് ജസ്റ്റ് ആഡ് ചെയ്തതേ ഉള്ളൂ. അതായത് പന്ത്രണ്ട് ശതമാനമായിരുന്നു ഒരു കാറ് യൂസ്ഡ് മാർക്കറ്റിൽ ഒരു ഏജൻസിയുടെ കീഴിൽ അല്ലെങ്കിൽ ഒരു യൂസ്ഡ് ഷോറൂമിൽ നിന്നും മറ്റൊരാൾക്ക് വിൽക്കുമ്പോൾ പന്ത്രണ്ട് ശതമാനമായിരുന്നു ഈടാക്കിക്കൊണ്ടിരുന്ന ടാക്സ്. ഇനി അത് പതിനെട്ട് ശതമാനത്തിലേക്ക് ഉയർത്താൻ പോകുന്നു എന്ന് കേൾക്കുന്നു. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇലക്ട്രിക്കിന് കാര്യമായിട്ടുള്ളൊരു സപ്പോർട്ട് ലഭിച്ചേ മതിയാകൂ. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, കാരണം ഇലക്ട്രിക്കിൻ്റെ സപ്പോർട്ട് എന്ന് പറയുന്നത് ചാർജിങ് ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഇനി ഒരുപാട് നന്നാക്കണം. അത് മാത്രമല്ല അഞ്ച് ശതമാനം വരെ ഇലക്ട്രിക്കിന് വാങ്ങുന്നുണ്ട്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം. പിന്നെ ഇലക്ട്രിക് കാറുകൾ ഉണ്ടാക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന കാർബൺ ഡയോക്സൈഡിൻ്റെ അല്ലെങ്കിൽ പൊല്യൂഷൻ്റെ തോതെന്ന് പറയുന്നത് ഏകദേശം നാൽപ്പത്തിയെട്ട് ശതമാനത്തോളമാണ്. പക്ഷേ ഒരു പെട്രോൾ ഡീസൽ കാറുകളൊക്കെ മാനുഫാക്ചർ ചെയ്യുമ്പോൾ പുറത്തേക്ക് തള്ളുന്ന എമിഷൻ്റെ അളവ് എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് ശതമാനത്തോളമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ നിർമ്മാണ സമയത്ത് ഒരുപാട് പൊല്യൂഷൻ ഉണ്ടാകുന്നു എന്നുള്ളത് ഇലക്ട്രിക് കാറിൻ്റെ കേസിൽ യാഥാർത്ഥ്യമാണ്. തീർച്ചയായിട്ടും ഇനി നിങ്ങളൊരു കാറ് വാങ്ങുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ കാറിൻ്റെ ബേസ് പ്രൈസ് എന്ന് പറയുന്ന പ്രൈസിൻ്റെ മുകളിൽ ഇരുപത്തിരണ്ട് ശതമാനം ജി എസ് ടിയും വൺ പെർസെൻറ്റേജ് സെസ്സും, അത് നാല് മീറ്ററിന് താഴത്തേക്ക് ലെങ്ത്തും ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് താഴെയുള്ള എഞ്ചിനും പിന്നെ അത് മാത്രമല്ല പെട്രോൾ വാഹനവുമായിരിക്കണം. അതിൻ്റെ മുകളിൽ നിങ്ങൾ റോഡ് ടാക്സ് കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിൽ തന്നെ ടാക്സ് വാങ്ങുന്ന സംസ്ഥാനങ്ങളുടെ പട്ടിക എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലേറ്റവും കൂടുതൽ ടാക്സ് വാങ്ങുന്ന, റോഡ് ടാക്സ് വാങ്ങുന്ന ഒരു സംസ്ഥാനത്താണ് നമ്മൾ ജീവിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും വീണ്ടും വീണ്ടും നന്ദി. നമസ്കാരം.